ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കല്ലേക്കാടാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഈ കല്ലേക്കാട് ഹൈവേ റോട്ടിൽ നിന്ന് നമുക്ക് വെറും ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടികൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഫ്രണ്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ടില്ലേ, ഫുള്ള് ട്രസ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഷീറ്റ് ഇട്ടിട്ട് കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീടൊരു മൂന്ന് വർഷം പഴക്കമുണ്ടാവും, അത്രയേ ഉള്ളൂ. നല്ലൊരു കാർ പോർച്ച് ഏരിയ നമുക്ക് ഫസ്റ്റ് കാണുന്നത്. അവിടെ നമ്മൾ കയറുമ്പോൾ സിറ്റ് ഔട്ട് അങ്ങനെ ഉള്ളിലേക്ക്. ഇത് ടോട്ടൽ പറയുമ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല തേക്കിൻ്റെ ഡോറ്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു ലിവിങ് സ്പേസ്. ഒരു ഹൈവേ എന്നൊക്കെ നമുക്കൊരു അമ്പത് മീറ്ററിൽ ചെറിയൊരു ഡിസ്റ്റൻസ് നമുക്ക് വരുന്നുള്ളൂ അല്ലേ. അതേപോലെ തന്നെ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാവുന്ന രണ്ട് ബെഡ്റൂമും അറ്റാച്ച് ആയിട്ടുള്ളൊരു വീട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൂ, ചെറിയൊരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ഈ ഡോറിൻ്റെ ബാക്കിൽ വാഷ്റൂം ഉണ്ട് കേട്ടോ. നമ്മളത് ഓപ്പൺ ചെയ്യാൻ വിട്ടുപോയി. അവിടെ വാഷ്റൂം ഉണ്ട്. ഇവിടെ നമുക്ക് വീണ്ടും ലിവിങ് സ്പേസ് മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ഒരു വീട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നത്, അത് കുറച്ചും കൂടി വലുപ്പമുള്ളതാണ്. രണ്ടാമത് ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം ഉണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇതിനകത്ത് ബിൽഡപ്പ് ഏരിയ എന്ന് പറയുമ്പോൾ ട്രസ് വർക്കൊന്നും കൂടാതെ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ കാർ പോർച്ചിനുള്ളതും ബാക്കിൽ വർക്ക് ഏരിയക്കുള്ളതും ട്രസ് വർക്ക് അവർ വേറെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു കിച്ചൺ ഏരിയ കാണുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് ഡൈനിങ് സ്പേസ് ആകാം, കാരണം ഇവിടെ വേറൊരു കിച്ചൺ കൂടി ഉണ്ട് കേട്ടോ. രണ്ട് കിച്ചൺ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് എല്ലാവിടെയും ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു കോമൺ വാഷ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട് ട്രസ് വർക്കിനകത്ത് തന്നെയായിട്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് വേറെയുണ്ട്. അതിനകത്ത് ഇന്ത്യൻ ടൈപ്പാണ് കൊടുത്തിട്ടുണ്ട്. ബേക്കർ വേറെ രണ്ട് നമ്മുടെ വാഷ്റൂമിനകത്തും യൂറോപ്യൻ ടൈപ്പാണ്. ഇവിടെ തന്നെ വാഷിങ്ങിനുള്ള കല്ലും തിരുമ്പ് കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്, അലക്ക് കല്ലൊക്കെ. ഇവിടെ നമുക്ക് കാണാൻ ട്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ അത്യാവശ്യം കൂടുതലുണ്ട്. പക്ഷെ നമ്മൾ ബിൽഡപ്പ് ഏരിയ നമ്മൾ നോക്കുമ്പോൾ, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഏരിയ നോക്കുമ്പോൾ അത് നമുക്കൊരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. അതല്ലാതെ ഫ്രണ്ടിലും ഈ വർക്ക് ഏരിയ ആയിട്ട് എക്സ്ട്രാ എടുത്തത്. ബാക്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു വെള്ളം വന്നിട്ട് ജലനിധി സോഴ്സാണ്. സോ അതൊരു മൂവായിരത്തി അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് അവിടെയുണ്ട്. അത് നമുക്ക് മേലെ ടാങ്കിലേക്ക് വെള്ളം അടിക്കാൻ പറ്റും. അത് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്.
ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് മേലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റൂമൊന്നും എടുത്തിട്ടില്ല, സ്റ്റെയർ റൂം കൊടുത്തിട്ടുണ്ട്. മേലെയും ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് മേലേക്ക് വേണമെങ്കിൽ വീണ്ടും എടുക്കാം. അപ്പോൾ ഇതാണ് ടോട്ടൽ നമ്മുടെ പ്രോപ്പർട്ടി. ഏഴ് സെൻറ്റ് സ്ഥലം, എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ്. അതുപോലെ തന്നെ ട്രസ് വർക്ക് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അമ്പത് മീറ്റർ ഹൈവേ എന്നുള്ളൂ. കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല ഒരു ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണ്. അടുത്ത വീട്ടിൽ കിണറൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നമുക്കും അതുപോലെ വേണമെങ്കിൽ കിണർ കുഴിക്കാം. ആൾറെഡി പൈപ്പ് ലൈനിൽ നിന്ന് കിട്ടുന്ന വെള്ളം തന്നെ സഫീഷ്യൻ്റ് ആണ്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞത്. ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയുള്ളൂ. ഏഴ് സെൻറ്റ് സ്ഥലം, എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുള്ള ഈ ഒരു ഹൈവേ എന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് തേർട്ടി ഫൈവ് ലാക്സ് ആണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ നോക്കുകയാണെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് ദൂരം മതി ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അതുപോലെ തന്നെ അമ്പലങ്ങൾ അടുത്തുണ്ട്, ചർച്ചുണ്ട്, അതുപോലെ തന്നെ പള്ളികൾ, മുസ്ലിം പള്ളി മോസ്ക്സും അടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒലവക്കോട് നമ്മൾ സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ വെറും ഒരു പതിനഞ്ച് മിനിറ്റ് മതി. K S R T C bus സ്റ്റാൻഡിലേക്ക് പാലക്കാട് പോകണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി. ആ ഇതാണ് നമ്മൾ പറഞ്ഞ മൂവായിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞത്, ജലനിധി വെള്ളം ശേഖരിച്ച് വെക്കാൻ പോലെ. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നൊരു ലുലുമാളിലേക്ക് നമുക്ക് ദൂരം നോക്കുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വെറും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ലുലുമാളിൽ എത്താൻ പറ്റും. കോയമ്പത്തൂർ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് കോയമ്പത്തൂർ എത്താൻ പറ്റും. എല്ലാം കൊണ്ടും സൗകര്യമുള്ളൊരു ഏരിയയാണ്. അമ്പലങ്ങളായാലും ചർച്ചുകളായാലും കോളേജുകളായാലും സ്കൂളുകളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ളത്. പെട്രോൾ പമ്പ് നമ്മൾ നിയറസ്റ്റ് ആയിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ നിയറസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ അത് വീടായാലും സ്ഥലമായാലും എന്തായാലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you, take care, bye and love you.